എന്ന് വെച്ചാൽ നമുക്ക് വലിയ ഷോപ്പൊന്നും എടുത്ത് പ്രോഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യല്ല, കസ്റ്റമേഴ്സിനെ എത്തിക്കുക അങ്ങനെയല്ല പറയുന്നത്. ആ ചേച്ചിമാരെ കണ്ടോ, അവര് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വന്നവരാണ്. അവരിപ്പം ഫസ്റ്റ് ഫോക്കസ് ചെയ്തിരിക്കുന്ന സിംഗിൾ കുർത്തിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു മുത്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. നല്ല ഫുൾ നമ്മൾ ഹാൻഡ് വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വെറൈറ്റീസ് ഒക്കെ നല്ല ഡിമാൻഡായിട്ടാണ് വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻ മസ്റ്റായിട്ടും ആഡ് ചെയ്യേണ്ടത്. കാരണം ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. വീനെക്ക് പാറ്റേണിൽ സെയിം ക്ലോത്തിൽ തന്നെ ദുപ്പട്ട. ഇന്ന് വന്നിട്ടുള്ളത് സ്പെഷ്യൽ വർക്കിംഗ് വുമൺസിനെയും അതുപോലെ തന്നെ കോളേജ് കുട്ടികളെ പറ്റിയാണ്. ഇന്ന് നമ്മളിപ്പോ വീട്ടിലൊക്കെ വെറുതെ ടൈം വേസ്റ്റ് ആവുന്നുണ്ട്, വീട്ടിലെ ജോലി ചെയ്ത് പിന്നെ ബാക്കി ടൈം വേസ്റ്റ് ആവുന്നുണ്ടെങ്കിൽ നമുക്കും ചിന്തിക്കാം how to start ഒരു കുർത്തീസ് ബിസിനസ്. എങ്ങനെ ഒരു കുർത്തീസ് ബിസിനസ് നമുക്ക് വീട്ടിൽ തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്യാം എന്ന് വെച്ചാൽ നമുക്ക് വലിയ ഷോപ്പൊന്നും എടുത്ത് പ്രോഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യല്ല, കസ്റ്റമേഴ്സിനെ എത്തിക്കുക അങ്ങനെയല്ല പറയുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഒരു കുർത്തീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പൊ ജസ്റ്റ് അങ്ങോട്ട് നോക്കി, അവിടെ ആ ചേച്ചിമാരെ കണ്ടോ, അവരൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടി വന്നവരാണ്. ആ ചേച്ചിമാരെ കണ്ടോ, അവര് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വന്നവരാണ്. അവരിപ്പം ഫസ്റ്റ് ഫോക്കസ് ചെയ്തിരിക്കുന്ന സിംഗിൾ കുർത്തിയാണ്. നമുക്ക് ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ കുർത്തീസിന്റെ അൺലിമിറ്റഡ് വെറൈറ്റീസ് ആണ്. നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് വെറും 79 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ ആ ചേച്ചിനെ കാണിച്ചു, അവര് കുർത്തീസിന് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വന്നവരാണ്. അവര് ഫോക്കസ് ചെയ്തിരിക്കുന്ന ഫസ്റ്റ് സിംഗിൾ കുർത്തിയാണ്. അപ്പൊ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേനും, ഒരു കുർത്തീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ലോ റേഞ്ച് തൊട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ഡയറക്റ്റ് കൊണ്ട് ഹെവി റേഞ്ച് വെച്ചിട്ട് നമ്മുടെ ബിസിനസ് ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തില്ല. എപ്പോഴും ലോ റേഞ്ചിൽ വേണം നമ്മൾ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പൊ ഇന്ന് വന്നിട്ട് കുറച്ച് 3 പീസ് കളക്ഷൻ അതിനോടൊപ്പം കണ്ടുപോകാം. നോക്കിയേ, ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഫുൾ ഹാൻഡ് വർക്കിലാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. നോക്കിയേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മളൊരു ബുട്ടീക്കിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ബുട്ടീക്ക് വെറൈറ്റി ആണ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആണ്. ഫ്രണ്ട് പോർഷൻ നല്ലൊരു സെയിം കളർ ടോണിൽ തന്നെ ലേസ് ബോർഡർ, നല്ല ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിനോടൊപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു മുത്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. നല്ല ഫുൾ നമ്മൾ ഹാൻഡ് വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലീവിലും അതുപോലെ തന്നെ ലേസ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതിന് ആ ഒരു ലേസ് കണ്ടോ, ഈ എൻഡ് ഭാഗത്തും ലേസ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് നമ്മൾ ആ ഒരു ലൈനിങ് കൊടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം പെയർ ചെയ്യാനായിട്ട് ദാ സെയിം ക്ലോത്തിൽ തന്നെയാണ് ബോട്ടം നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ ദുപ്പട്ട നമ്മൾ കോട്ടണിലാണ് കേട്ടോ. നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ലെങ്തോട് കൂടി മൾട്ടി ഷെയ്ഡിലാണ്. മൾട്ടി ഷെയ്ഡ് എന്ന് വെച്ചാൽ ടു ടോൺ കളർ ടോണിലാണ് നമ്മൾ ആ ഒരു ദുപ്പട്ട ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ലേസ് ബോർഡറും ഫോർ സൈഡിലും നാല് സൈഡിലും ലേസ് ബോർഡർ കൊടുത്താണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് കുർത്തീസ് ബിസിനസ് നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും ലോ റേഞ്ച് തൊട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ലോ റേഞ്ച് നമ്മൾ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ നമ്മൾക്ക് മിഡിൽ റേഞ്ചിൽ ആഡ് ചെയ്യാം. മിഡിൽ റേഞ്ച് നമുക്ക് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ കുറച്ച് നമ്മുടെ റേറ്റ് കൂട്ടി കൂട്ടി വേണം. നമ്മൾ ഫസ്റ്റ് വലിയ റേറ്റിൽ നമ്മുടെ പ്രോഡക്ട്സ് വിൽക്കാൻ നോക്കിയാൽ കസ്റ്റമേഴ്സ് ഒരിക്കലും വരില്ല. നമ്മളെപ്പോഴും എന്താ പറയുക, ലോ റേഞ്ചിൽ വേണം പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പൊ നമ്മുടെ സെക്കൻഡ് വെറൈറ്റി നോക്കാം. നമ്മുടെയൊക്കെ ഡിമാൻഡഡ് കളക്ഷൻ നല്ല പ്യുവർ കോട്ടിലെ ഒരു പ്രിന്റഡ് കളക്ഷൻ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞ ഇന്ന് നമ്മൾ കാണുന്നത് കോംബോ കളക്ഷൻ ആണ്. ഇതിൽ കളർ ഡിഫറൻസ് ഇല്ല, എല്ലാം നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത്തരത്തിലുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വെറൈറ്റീസ് ഒക്കെ നല്ല ഡിമാൻഡായിട്ടാണ് വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻ മസ്റ്റായിട്ടും ആഡ് ചെയ്യേണ്ടത്. കാരണം വർക്കിംഗ് വുമൺസിനൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഫാബ്രിക്സ് എന്ന് പറയുന്നത് കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. നോക്കി, ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ് ആൻഡ് ഈസി ആണ്. നമ്മൾ ദുപ്പട്ട കൊടുത്തിരിക്കുന്ന നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. നാല് ആ ഒരു ദുപ്പട്ടയെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. നാല് സൈഡിലും നല്ല രീതിയിൽ നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ് എല്ലാം കറക്റ്റ് രീതിയിൽ കൊടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ആ ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് നമുക്ക് ലെങ്ത് ആണ് നമ്മൾ നോക്കേണ്ടത്. പ്രോപ്പർ ലെങ്ത്തും അവൈലബിൾ ആണ് കേട്ടോ. കംപ്ലീറ്റ് ഒരു പ്രിന്റഡ് കളക്ഷൻ ആണ്. നമുക്കിപ്പോ സൂട്ട് നമ്മുടെ ഫേവറേറ്റ് ആണ്. എന്നാലും നമ്മളെ സൂട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അതുപോലെ തന്നെ അത് ഫിനിഷ് ചെയ്ത് വരുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അതുപോലെ തന്നെ പൈസയും അതുപോലെ തന്നെ പോവുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തിലുള്ള 3 പീസ് കളക്ഷൻ എന്ന് പറയുമ്പോഴത്തേന് എന്താ പറയുക, നല്ല രീതിയിൽ മൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. വീനെക്ക് പാറ്റേണിൽ സെയിം ക്ലോത്തിൽ തന്നെ ദുപ്പട്ട, അതുപോലെ തന്നെ സെയിം ക്ലോത്തിൽ തന്നെ ബോട്ടം. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ട്രെൻഡി കളക്ഷൻസ് ഒരുപാട് അവൈലബിൾ ആണ് വീനെക്ക് പാറ്റേൺ നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആൻഡ് റയോൺ ഫാബ്രിക്സിൽ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ഞാൻ പറഞ്ഞു, നമ്മുടെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും ലോ റേഞ്ച് തൊട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. എന്നാലേ കസ്റ്റമേഴ്സ് നമ്മുടെ ബിസിനസ്സിലെ നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങാനെത്തുള്ളൂ. അപ്പൊ ഇന്ന് നമ്മളൊരു ടിപ്പാണ് പറഞ്ഞത്. അപ്പൊ അടുത്ത ടിപ്പിനായി അടുത്ത വീഡിയോയിൽ നമുക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.